Edappal choice wedding castle ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 6 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. എടപ്പാൾ ചോയ്സ് ഒരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. ചോയ്സ് വെഡിംഗ് കാസൽ, അമാന മാൾ, എടപ്പാൾ.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ കണ്ണൻ ഷാഫിയെ പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്തു. പൊന്നാനി, പെരുമ്പടപ്പ്, ചങ്ങരംകുളം, തിരൂർ തുടങ്ങിയ നിരവധി സ്റ്റേഷനുകളിൽ അമ്പലങ്ങളിലും പള്ളികളിലും ഭണ്ഡാരമോഷണം, ബൈക്ക് മോഷണം, നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ നിന്നും കടകളിൽ നിന്നും പള്ളികളിൽ നിന്നും മൊബൈൽ മോഷണം തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പൊന്നാനി കുറ്റിക്കാട് സ്വദേശി നാലകത്ത് യൂസുഫിന്റെ മകൻ കണ്ണൻ ഷാഫി എന്ന് വിളിക്കുന്ന മുഹമ്മദ് ഷാഫിയെയാണ് പൊന്നാനി പോലീസ് പൊന്നാനി കർമ്മ റോട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ചങ്ങരംകുളം സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ മാസം ബൈക്ക് മോഷണം നടത്തിയ കേസിൽ പിടിയിലായി ജയിലിൽ കഴിയുകയായിരുന്നു ഇയാൾ. ഈ മാസം 17-നാണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശീന്ദ്രൻ തയ്യാറാക്കിയ പ്രത്യേക ടീമാണ് ഷാഫിയെ അറസ്റ്റ് ചെയ്തത്. ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ്ഐ പ്രവീൺ കുമാർ, എഎസ്ഐ സതി, സീനിയർ സിവിൽ ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.